പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ ഫെലനോപ്സിസ് ചെടികളുടെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരു അപ്ഡേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡെൻഡ്രോബിയം ചെടികളാണ് ഇത്. നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ അതിൻ്റെ പോട്ടൊക്കെ പൊട്ടി വീണിട്ട് നമ്മൾ അത് റീപോർട്ട് ചെയ്യുന്ന വീഡിയോകളൊക്കെ കാണിച്ചിരുന്നു. അതിനുശേഷം നമ്മളെ ചെടികൾ നല്ല രീതിയിൽ ഹെൽത്തിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളന്ന് റീപോർട്ട് ചെയ്ത സമയത്ത് ചില ചെടികളിലൊക്കെ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ചെടികളിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത്യാവശ്യം എല്ലാ ചെടികളിലും നല്ല രീതിയിൽ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ചില ചെടികളൊക്കെ മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. റീപോർട്ട് ചെയ്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ സാഫ് നല്ല രീതിയിൽ ഒന്നുകൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ അധികം വളങ്ങളൊന്നും ചെടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് നല്ല രീതിയിൽ ചെടികൾക്ക് വളങ്ങളൊക്കെ കൊടുത്ത് തുടങ്ങണം. ഇതൊക്കെ നമ്മൾ ചെടികളിൽ പുതിയതായിട്ട് വിരിഞ്ഞിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. നമ്മൾ റീപോർട്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ളത്. ചില ചെടികളിലൊക്കെ അന്ന് തന്നെ ഞാൻ ബഡൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാ ചെടികളിലും നല്ല രീതിയിൽ ബഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവറും വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഈ മഴ സമയത്ത് ചെടികൾക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഒന്ന് രണ്ട് തവണ എൻ പി കെ വളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ മറ്റ് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ജൈവ വളങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ മഴ സമയത്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഏത് ചെടികൾ തന്നെയാണെന്നുണ്ടെങ്കിലും ജൈവ വളങ്ങൾ ഈ മഴ സമയത്ത് അധികം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി കൊടുക്കണം എന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ രാസവളങ്ങൾ കൊടുക്കുക. ഞാൻ സാധാരണ രാസവളങ്ങളായിട്ട് എൻ പി കെ വളങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എപ്സം സാൾട്ട് കൊടുക്കാറുണ്ട്. അല്ലാതെ ജൈവ വളങ്ങളൊന്നും ഞാൻ അധികം ചെടികൾക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയിൽ നമ്മളെ ചെടികളൊക്കെ ഇങ്ങനെ ഫ്ലവർ ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. കംപ്ലീറ്റ് ഫ്ലവേഴ്സൊന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ, വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ ഈ ചെടികളൊക്കെ ഡയറക്റ്റായിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഡയറക്റ്റായിട്ട് മഴ കൊള്ളും. അതുപോലെ തന്നെ വെയിലുള്ള സമയത്ത് നല്ല രീതിയിൽ വെയിൽ കൊള്ളും. ഒരു ദിവസം ഏകദേശം ഒരു ആറേഴ് മണിക്കൂറൊക്കെ ഡയറക്റ്റ് സൺലൈറ്റ് കൊള്ളുന്ന സ്ഥലത്താണ് ഈ ചെടികളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. വെയിലത്ത് നമ്മൾ ചെടികൾ വെക്കുന്ന സമയത്ത് ചെടിയുടെ ലീഫുകൾക്കൊക്കെ ചെറിയ രീതിയിൽ മഞ്ഞളിപ്പ് ഉണ്ടാവുമെങ്കിലും ചെടികൾ നല്ല ഗ്രോത്തോട് തന്നെ വളരാറുണ്ട് കേട്ടോ. വെയിലുള്ള സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ചെടികൾ നന്നായിട്ട് നനച്ചു കൊടുക്കാറുണ്ട്. മഴയുള്ള സമയത്ത് പിന്നെ നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് മഴ കൊള്ളുന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യം കുറവാണ് കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെ നമുക്ക് വേണമെങ്കിൽ എൻ പി കെ വളങ്ങൾ കൊടുക്കാം എന്ന് കരുതി മഴ സമയത്ത് എന്നും നമ്മൾ വളം കൊടുക്കാൻ നിൽക്കരുത്. സാധാരണ ഞാൻ വല്ലപ്പോഴും മാത്രമേ മഴ സമയത്ത് വളം കൊടുക്കാറുള്ളൂ. വെയിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരു രണ്ട് തവണയെങ്കിലും വളം കൊടുക്കുക, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കൽ കൊടുത്താലും മതി. ഒരു തവണ നമ്മൾ ഒരു ജൈവവളം കൊടുക്കുകയാണെങ്കിൽ അടുത്ത തവണ നമ്മൾ ഒരു രാസവളം കൊടുക്കുക. അങ്ങനെ മാറി മാറി കൊടുത്താൽ തന്നെ നമ്മളെ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരും. അതുപോലെ തന്നെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്യും. പിന്നെ ചെറിയ ചെടികളാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് ഗ്രോത്തിനുള്ള വളം മാത്രം കൊടുക്കുക കേട്ടോ. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഗ്രോത്തിനുള്ള വളം മാറി മാറി കൊടുക്കുക.
അത് കൊടുക്കുമ്പോൾ ചെടികൾ നന്നായിട്ട് ഗ്രോത്ത് വരും. ചെടി അത്യാവശ്യം നല്ല രീതിയിൽ മെച്ചുവേർഡ് ആയതിന് ശേഷം മാത്രം ഫ്ലവറിങ്ങിനുള്ള വളം കൊടുത്താൽ മതി. ചെറിയ ചെടികൾക്ക് നമ്മൾ ഗ്രോത്തിനുള്ള വളം കൊടുക്കാതെ ഫ്ലവറിങ്ങിനുള്ള വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടികൾ ഫ്ലവർ ചെയ്യും, പക്ഷേ ചെടിക്ക് ആരോഗ്യം ഉണ്ടാവില്ല. നമ്മുടെ ചെടികളിൽ ഫ്ലവേഴ്സ് മാത്രം പോരാ, ചെടിയുടെ ഹെൽത്തും കൂടെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. ഡെൻഡ്രോബിയം ചെടികൾക്ക് ഞാൻ സാധാരണ എല്ലാതരം ജൈവ വളങ്ങളും കൊടുക്കാറുണ്ട്. നമ്മൾ ഈ കിച്ചൺ വേസ്റ്റൊക്കെ പുളിപ്പിച്ചിട്ടൊക്കെ നല്ല രീതിയിൽ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ടൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ അതൊക്കെ മഴ സമയത്ത് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. വെയിലുള്ള സമയത്ത് നമുക്ക് ഏത് തരം ജൈവവളങ്ങളും ചെടികൾക്ക് കൊടുക്കാം. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും ഒരുപാട് തൈകളൊക്കെ വരണമെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വളമാണ് തേങ്ങയുടെ വെള്ളം. നമ്മൾ ഒരുപാട് വീഡിയോകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. ചെടികളിൽ റൂട്ടൊക്കെ കുറവാണെങ്കിൽ, അതുപോലെ തന്നെ ചെടികളിൽ പുതിയ തൈകളൊക്കെ വരാനൊക്കെ പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ വെള്ളം ആഴ്ചയിലൊരിക്കൽ നല്ല രീതിയിലൊന്ന് നേർപ്പിച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടികൾക്ക് ഗ്രോത്തിനും അത് നല്ലതാണ്. പുതിയ തൈകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാനൊക്കെ നല്ല രീതിയിൽ തേങ്ങയുടെ വെള്ളം സഹായിക്കുന്നുണ്ട്. ഈ ചെടികളൊക്കെ നമ്മൾ ഡയറക്റ്റ് മഴയും വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്ത് സെറ്റ് ചെയ്ത ചെടികളായതുകൊണ്ട് തന്നെ ഒരുപാടധികം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചെടിയുടെ ഫ്ലവേഴ്സ് അധികം നിൽക്കില്ല, പെട്ടെന്ന് കൊഴിഞ്ഞു പോവും. എങ്കിലും ചെടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ ഡെൻഡ്രോബിയം ചെടികളൊക്കെ വളർത്തുന്ന എല്ലാവരും ചെടികൾ നല്ല രീതിയിൽ കെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഗ്രോത്തിനുള്ള വളങ്ങളൊക്കെ കൊടുത്ത് അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള ചെടികൾക്ക് മാത്രം ഫ്ലവറിങ്ങിനുള്ള വളങ്ങൾ കൊടുക്കുക കേട്ടോ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മാസത്തിലൊരിക്കൽ നമ്മൾ എല്ലാ തരം ഓർക്കിഡ് ചെടികൾക്കും സാഫ് നല്ല രീതിയിലൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെടികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തടയാൻ അത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയതായിട്ട് വിരിഞ്ഞിട്ടുള്ള ഫ്ലവേഴ്സ്. ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.